Hello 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 hello. അപ്പം ഇന്ന് കുറച്ച് ഇത് എന്താ പറയുക, വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു പോയിരുന്നു. അപ്പം അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പം അതാ കുറച്ച് ലേറ്റായി പോയി വന്നപ്പോഴത്തേക്ക്. വൈകുന്നേരം പോയതാ. എന്താ വില സാധനത്തിനൊക്കെ ദൈവമേ. പഞ്ചസാര മേടിച്ചു. ഇനി ഇതെല്ലാം എടുത്ത് പായസം ഉണ്ടാക്കി കുടിക്കാൻ ഒരാഗ്രഹം തോന്നി. അതുകൊണ്ടാണ് പിന്നെ പായസം മിക്സ് മേടിച്ചിട്ട് വന്നത്. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അവന്മാർക്കും ഇഷ്ടമാണ് പാലട പായസം. ഇനി ഇതെല്ലാം ഇനി എടുത്ത് ഇനി എല്ലാം കറക്റ്റായിട്ട് ടിന്നിലൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പണിയാവും. പിന്നെ കുറച്ച് മീനും മേടിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ആ ജോലിയൊക്കെ ചെയ്യണം. പിന്നെ ഇന്ന് മോനെയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോയിരുന്നു. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ഇടുന്നുണ്ട് അതിൻ്റെ എല്ലാം കൂടെ ചേർത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോയിലോട്ട് പോവാം, നമുക്ക് വീഡിയോ കാണാം.
ഇന്ന് വളരെ തിരക്കേറിയ ദിവസമായിരുന്നു. കുഞ്ഞിനും വയ്യായിരുന്നു, ഒരു ചെറിയ ചുമയും ശ്വാസം മുട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ബെൻസിഗറിൽ കാണിക്കാൻ പോയിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ എനിക്ക് മസ്റ്ററിങ് ഒക്കെ ഇപ്പോൾ നടക്കുന്നില്ലേ ഗ്യാസിൻ്റെ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണമായിരുന്നു. അങ്ങനെ അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഉച്ചയായി. പിന്നെ ഞാൻ കുറച്ച് ബക്കറ്റ് ബിരിയാണിയൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിൽ വന്നത്. ഇന്നലെ ഞാൻ TV-യിലൊരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു ഒരു പ്രശസ്ത നടൻ്റെ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, അദ്ദേഹം കള്ളം പറയാതിരിക്കാൻ ദിവസത്തിൽ ശ്രമിക്കുമെന്നുള്ളത്. ഞാനത് മൊത്തം കേട്ടപ്പോഴത്തേക്ക് വളരെ ശരിയാണത്. നമ്മൾ എത്ര ഇനി കള്ളം പറയുന്നില്ല, നമ്മൾ കള്ളം പറയാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ദിവസത്തിൽ നമ്മൾ കള്ളം പറയാറുണ്ട്. ചെറിയ ചെറിയ കള്ളങ്ങൾ പോലും നമ്മൾ ചിലപ്പം കുഞ്ഞുങ്ങളുടെ അടുത്താവാം, മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു കള്ളങ്ങൾ നമ്മൾ പറയാറുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ അറ്റ്ലീസ്റ്റ് കിടക്കാൻ വരുമ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് വെറുതെ ഒന്ന് നോക്ക്, നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്, കള്ളം ഞാൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന്. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കള്ളം പറയത്തില്ല എന്ന് പറയുന്നത് തന്നെ നല്ലൊരു വലിയൊരു കള്ളമാണെന്നാണ് ഞാൻ പറയുന്നത്. നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലും ചീത്തയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചിലപ്പോൾ ആരോടെങ്കിലും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മക്കളോടെങ്കിലും നമ്മൾ അന്നത്തെ ദിവസം കള്ളം പറഞ്ഞിട്ടുണ്ടാവും. നുണക്കുഴിയുള്ളവർ കള്ളം പറയാറുണ്ടെന്നാണ് പൊതുവേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഒരു 1000 കള്ളം പറയുന്നുണ്ടാവും ചിലപ്പം, എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഞാനൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നുണക്കുഴി എന്ന് പറയുന്ന ഒരു സൗന്ദര്യത്തിൻ്റെ ലക്ഷണം എന്നാണ് ഞാൻ കേട്ടത്. അയ്യോ, എനിക്ക് നുണക്കുഴി ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഈ പറയുന്നത്. ഞാൻ ആ ഇൻ്റർവ്യൂവിലൊക്കെ കേട്ട ഈ സംഗതികളൊക്കെ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നുണ ടോപ്പിക്ക് ഞാൻ നിർത്തിയിട്ട് ഞാൻ നാളത്തെ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ജോലി കിട്ടിയതിന് ശേഷം സ്വാതന്ത്ര്യ ദിനം രാവിലെ നേരെ റെഡിയായി സ്കൂളിലേക്ക് പോയി അവിടെ ചെന്ന് എല്ലാവരുമായിട്ട് ഫ്ലാഗൊക്കെ ഹോസ്റ്റ് ചെയ്തിട്ട് പരിപാടികളൊക്കെ ഉണ്ടാവും, തിരിച്ച് വീട്ടിൽ വരും. അതൊക്കെ ഒരു രസമാണ്. ഈ വർഷം ഞാനതെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ വർഷം ഞാൻ സ്കിപ്പ് ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. സൗത്തിനേക്കാളും നോർത്തിൽ ഭയങ്കര ആഘോഷമാണ് സ്വാതന്ത്ര്യദിനം. അവിടെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ദേശഭക്തി ഗാനങ്ങളും പിന്നെ എല്ലാ ബിൽഡിങ്ങിലും ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്ത് വെക്കലും ഒക്കെ ഭയങ്കര സന്തോഷമാണ് ആ ദിവസം. പിന്നെ ലഡുവും ചോക്ലേറ്റ്സും ഒക്കെ കൊടുക്കലും ഒക്കെ നല്ല രസമാണ്. എനിക്കത് അവിടുത്തെ നോർത്ത് ഇന്ത്യയിലെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടതുകൊണ്ട്, നോർത്തിൻ്റെയും സൗത്തിൻ്റെയും വ്യത്യാസം കണ്ടതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എൻ്റെ അന്നത്തെ വൈകുന്നേരത്തെ ജോലികളൊക്കെ കുറേയൊക്കെ ഒതുങ്ങി. രാത്രിത്തേക്ക് മറ്റൊന്നും ഉണ്ടാക്കുന്നില്ല, ഈ പായസം തന്നെ മതിയെന്ന് പറഞ്ഞു അവന്മാർ. അപ്പോൾ പിന്നെ ഞങ്ങൾ പായസത്തിൽ തന്നെ രാത്രിയത്തെ ഭക്ഷണം ഒതുക്കി പായസമൊക്കെ ഞങ്ങൾ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ചാച്ചാൻ വേണ്ടിയൊക്കെ പോയി. അപ്പോൾ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും അതുപോലെ തെറ്റുണ്ടെങ്കിലും ഒക്കെ അഭിപ്രായങ്ങളും പറഞ്ഞേക്കണേ എല്ലാവരുടെയും. അതൊക്കെ എനിക്ക് വലിയ സന്തോഷമാവും. പിന്നെ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തോട്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.